ഈ ഒരു പ്രോഡക്റ്റ് വന്നിട്ട് എല്ലാവരുടെയും ഫേവറേറ്റ് പ്രോഡക്റ്റ് ആണ് kafthan. അത് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്ന മെറ്റീരിയൽ വന്നിട്ട് ഷിഫോൺ ടിഷ്യൂ ഫാബ്രിക്കിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സോഫ്റ്റ് ഫാബ്രിക് ആണ്. ക്ലോസ് നോക്കിയാലും നെക്കിലേക്ക് നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. വീനെക്കാണ് വന്നിരിക്കുന്നത്. Kafthan പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഇത്രയും കളർ ഷെയ്ഡ്സ് ആണ് നമുക്ക് ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോ ഷെയ്ഡ്സ് ആയിട്ട് കാണാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു ക്രീമി പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസ് വ്യൂ ഇങ്ങനെയാണ്. വി നെക്കിലേക്ക് നമ്മൾ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സീക്വൻസും കട്ട് ബീഡ്സും സ്റ്റോൺസും യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഫാബ്രിക് ഇറ്റ്സെൽഫിൽ തന്നെ നമ്മൾ കുറച്ച് സീക്വൻസിന്റെ വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനും സ്ലീവ്സും ആണ് വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഡാർക്ക് റാണി പിങ്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു ക്ലോസ് വ്യൂ ഇങ്ങനെയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു പാർട്ടി വെയറായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. സെയിം ടൈം കംഫർട്ടബിളും ആണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പ് ലൈനിങ് ആണ് നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ലെങ്ത് വന്നിട്ട് 47 ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഷെയ്ഡാണ്. ഒരു വയലറ്റ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. ഈ ഒരു മെറ്റീരിയലിലേക്ക് നമ്മൾ ഓൾ ഓവറായിട്ട് സീക്വൻസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആണ് അത് കാണാൻ തന്നെ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. M, L, XL, XXL sizes ആണ് അവൈലബിൾ ആയിരിക്കുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു പീക്കോ ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. Medium, large, XL, XXL sizes ആണ് അവൈലബിൾ. മീഡിയംകാർക്കും, സോറി, സ്മോളുകാർക്കും മീഡിയം എടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. Kafthan എന്ന് പറയുമ്പോൾ ഒരു ലൂസ് ഫിറ്റ് മോഡലിൽ വരുന്ന കൊണ്ടിട്ട് സൈസ് ഇഷ്യൂ വരുന്നില്ല. സോ സ്മോളുകാർക്കും ഇത് ചൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഒരു ലൈറ്റ് ഷെയ്ഡിലേക്കാണ് വരുന്നത്. ടർക്കോയിസ് ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഒരു റെയർ ഷെയ്ഡാണ്. ഇതിലെ എല്ലാ കളേഴ്സ് തന്നെ റെയർ കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഇതൊരു ബ്യൂട്ടിഫുൾ കളറാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. 47 ലെങ്ത് ആണ് വരുന്നത്. സ്ലീവ്സിൽ ലൈനിങ് ഇല്ല. Body portion full lining attached ആണ്. ഫ്രണ്ട് പോർഷനിൽ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഫൈനൽ ഷെയ്ഡാണ്. നല്ലൊരു മൗ പിങ്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഒരു ഷിമ്മർ ഫാബ്രിക് ആണ്. ടിഷ്യൂ ഫാബ്രിക് ആണ് വന്നിരിക്കുന്നത്. ബട്ട് സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഈ ഒരു ഫാബ്രിക്കിൽ നമ്മൾ കഫ്താൻസ് അധികം കണ്ടിട്ടില്ല. സോ റെയർ ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. എല്ലാ കളർ ഷെയ്ഡ്സ് തന്നെ അടിപൊളിയായിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. ഇനി ഒരെണ്ണം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒന്ന് പർച്ചേസ് ചെയ്യാം. കാരണം ഓരോ കളേഴ്സും നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ്. സെർച്ച് കോഡ് വന്നിട്ട് ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും. സോ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം.